ഞാൻ ചോദിച്ച കേട്ടോ നിങ്ങൾ എവിടെ പോണെന്ന് എവിടെ പോണെന്ന് ചോദിച്ചിട്ട് അത് പറയാനില്ലല്ലോ പറഞ്ഞത് പറഞ്ഞത് മലയാളത്തിലല്ലേ ഞാൻ എന്ത് ചെയ്യാനാണ് നിങ്ങൾ എവിടെ ഓ എനിക്ക് കലി കയറണുണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി എന്തെങ്കിലും പറ്റിയോ ഞാൻ അറിയുവോ സ്ഥലം പറയാണ്ട് ഇനി അത് പോട്ടെ ആരെങ്കിലും നിങ്ങള് തിരക്കിവിടെ വന്നു ഇവിടെ ചോദിച്ചാൽ ഞാൻ ഞാനെന്ത് പറയും നിങ്ങളെ നിങ്ങളെവിടെ നല്ല ഇതുവരെ പറഞ്ഞില്ലല്ലോ എടാ ഒരു ഞാൻ ഇയാളോട് ചോദിച്ചാ എവിടെ എവിടെ പോണ യാള് തുണി ആക്കണ കാര്യം പറയണല്ലോ പോണ സ്ഥലം പറയണില്ല എനിക്കും പറ്റൂല ഇയാൾക്കാ പറയാൻ കഴിയല്ല നീ എങ്കിലും ഒന്ന് പറയാ എവിടെ പോണത് തേക്കടി ആഹ് അതുകൊള്ളല്ല അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക എന്റെ കെട്ടേനെ ഇടിപൊടി എന്ന് വിളിക്കും എന്ന് എന്നുവെച്ചാൽ കണ്ടവന്മാര് വീട്ടിൽ കറിയൊന്നും എന്ന് വിളിച്ചണ്ടല്ല അടിച്ച കാരണം വിളിക്കും പറഞ്ഞ മനസ്സിലാവൂല അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ പെടാപ്പാട് വെട്ടിരിക്കുന്നത് എന്നൊടി ഞാൻ ഒരു വട്ടം പറഞ്ഞു ഇനി ഞാൻ അടിക്കും സത്യമായിട്ട് അടിക്കും ഞാൻ മനസ്സിലായില്ലേ പറഞ്ഞത് പിന്നെ പറയണ പറഞ്ഞാലല്ലേ മനസ്സിലാവൂള്ളൂ പറയണ്ടേ കോട്ടയം കുമ്മളി വഴി തേക്കടിക്ക് പോണെന്ന് ഞങ്ങൾക്കട കാര്യമാണ് പറഞ്ഞത്